തേങ്ങയിടിയിൽ കഴിഞ്ഞു. ഇതാ മുറ്റമൊക്കെ കുളമായി. ഇപ്പോൾ കുറച്ച് മടലെടുത്ത് അപ്പുറം കൊണ്ടുപോയി ഇട്ടു കേട്ടോ. ഇനിയുണ്ട് ദേ. ഇത് കണ്ടോ? ഇനി തേങ്ങ പെറുക്കണം. ചേട്ടായി ഇന്ന് ഡ്യൂട്ടിയിലാണ്, ചേട്ടായി ഇല്ല, ഞാൻ തനിച്ചുള്ളൂ. സച്ചുവിന് സച്ചുവിന് ഇന്ന് ലാസ്റ്റ് എക്സാം. സച്ചു ഇതുവരെ എത്തിയിട്ടില്ല, വരാനായിട്ടുണ്ട്. മാത്തു മാത്തു തേങ്ങ ഇടുന്നൊക്കെ നോക്കി കിടക്കുമായിരുന്നു കേട്ടോ. ഇത് കണ്ടോ? ഇത്തവണ അധികം തേങ്ങയൊന്നും ഇല്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇനി ഇതൊക്കെ പെറുക്കി മാറ്റി മുറ്റം അടിക്കണം, തേങ്ങ പെറുക്കണം, പണിയുണ്ട്. അപ്പോൾ തേങ്ങയ്ക്ക് വില കൂടിയതുകൊണ്ടേ എല്ലാവരും തേങ്ങയിടിയിലെ പരിപാടി. മാത്തുവിനെ അഴിച്ചു വിട്ടാൽ മാത്തു ഹെൽപ്പ് ചെയ്യും കുറച്ചൊക്കെ കുറച്ചൊക്കെ നമുക്ക് പണിയാക്കും. ഞാൻ മാത്തു മാത്തുവിനെ അഴിച്ചു വിട്ടാൽ കൂടുകയൊക്കെ ചെയ്യും അല്ലേ മാത്തു?
ഫുള്ള് വേർത്തു. നട്ടുച്ചയ്ക്കാട്ടെ ഈ പണി. ഒരു മണിയായി, ഒരു മണി കഴിഞ്ഞു. അയ്യോ നല്ല ചൂടായിന്ന്. മഴക്കാറുമുണ്ട്, ചെറിയ വെയിലുമുണ്ട്, ഭയങ്കര ചൂട്. അപ്പോൾ മുൻവശത്ത് കിടന്ന തേങ്ങയൊക്കെ അങ്ങ് മാറ്റി തട്ട പെട്ടെന്ന് ഇനിയുണ്ട് പെറുക്കാൻ, പറമ്പിൽ കൂടെയൊക്കെ ഉള്ളതുകൊണ്ട് പെറുക്കാൻ. അപ്പോൾ മുൻവശത്ത് കിടന്നത് വേഗം അങ്ങ് മാറ്റി ഒന്ന് അടിച്ചു വാരിയതാ. മാച്ചു കിടന്ന് ഉറക്കുവാ. മാച്ചു മാച്ചു നോക്കണുണ്ടോ അവിടെ കിടന്ന്? എന്നാടാ ചുമ്മാ വിളിച്ചതാ, വെറുതെ വിളിച്ചതാ. സ്കൂള് പൂട്ടി, സ്കൂള് പൂട്ടി. ഹാപ്പി ആയിട്ട് വാടാ. സ്കൂൾ അടച്ചില്ലേ? സ്കൂൾ അടച്ചില്ലേ? ഹാപ്പി ആയിട്ട് വാ. പപ്പാനോട് പറ.
എങ്ങനെയും കൊണ്ടായിക്കോളാം.
ഇതല്ലേ ഇത് കൊള്ളില്ല. അല്ല, അത് പേട്ടാൻ അതൊന്നും കൊള്ളില്ല. ഇനി ഓരോന്നൊക്കെ കൊടുക്കും. ഇനി രണ്ടെണ്ണം. രണ്ട്. എനിക്കിത് പൊട്ടിക്കണം. എനിക്കിത് വലിച്ചു.
അത് ഭയങ്കര ഇതാ.
അമ്മ അമ്മ തേങ്ങ എല്ലാം എടുത്ത്, അല്ല അമ്മ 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 തേങ്ങ എല്ലാം എടുത്താ ഇന്റർലോക്കിന് അവിടെ കൊണ്ടുവച്ചു.
ആ സൈഡിൽ കൊണ്ട്
ഞാൻ അവിടുന്ന് എടുത്തോണ്ട് പോകോളാം.
നീ അത് അതവിടെ
അമ്മ അമ്മ എല്ലാം ഇങ്ങോട്ട് ഇട്ടോ, ഞാൻ ഇവിടുന്ന് എടുത്തോണ്ട് പോകോളാം.
നീ മറ്റേ ആ കുഞ്ഞു ബക്കറ്റ് എടുത്തോണ്ട് വന്നാൽ മതിടാ.
ബക്കറ്റ് എടുത്തോണ്ട് വെയിറ്റ് ഒന്നുകൂടെ കൂടുതൽ.
ഇല്ല, ചെറിയ ബക്കറ്റ് എടുത്തോണ്ട്
ഞാൻ ഞാൻ കൊണ്ടുപോയിക്കോളാം. ഞാൻ ട്രിപ്പ് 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 ആയിട്ട് പോകാം.
ഇതൊന്നും കുലുങ്ങുന്നില്ലല്ലോ. ഉം, അതൊന്നും കുലുങ്ങുന്നില്ലെന്ന് പറഞ്ഞാ. വെള്ളമില്ലേ?
നീ എന്താ ഇപ്പുറത്തൂടെ കറങ്ങി വരണേ?
ആ ചെരുപ്പ് വെച്ച് ഞാൻ വീണു.
വീണോ? എവിടെ വീണു?
എങ്ങനെ പോയി? ഇത് സ്കേറ്റ് ബോർഡിൽ എടുത്തോണ്ട് പോകാൻ പറ്റുള്ളത്
പിന്നെ നിനക്ക് വേണം അടുത്തത് ചെയ്യാം.
പൊക്കിക്കൊണ്ട് പോകാനല്ല, സ്കേറ്റ് ബോർഡ് വെച്ചോണ്ട് മുന്തിക്കൊണ്ട് പോയത്.
അതിലും ഭേദം മറ്റേ സാധനം എടുത്തിട്ടാ മാറ്റുവിന്റെ വണ്ടി.
എവിടെയുണ്ട്?
അതിൽ കുറെ വെക്കാം. അത് നല്ല ഐഡിയടാ.
എടുക്കണം.
അതേ കുറെ വെക്കാം.
ഇത് നേരെ പോകണം നോക്കില്ല. അവൻ ഇങ്ങനെ ഉന്ത്, ആ, ഇങ്ങനെ തള്ളി കഴിഞ്ഞാൽ ചിലപ്പോ സൈഡിലേക്ക് വരും.
ഉരുണ്ടു പോകുന്നില്ല. എടാ അത് ഐഡിയ ഉണ്ടെടാ. കൊട്ടയിൽ പെറുക്കിയിട്ടേ.
വലിച്ചോണ്ട് പോകാനോ?
ആ അത് നല്ല ഐഡിയ. കൊട്ട അവിടെ ഇരിപ്പുണ്ട്, അവിടെ ഇരിപ്പുണ്ട്. ആ വണ്ടിയും കൊണ്ടുവരണ്ടേ? വണ്ടി.
അത് അതിന്റെ മുകളിൽ കൊണ്ട വെച്ചിട്ട് പോകാനോ?
ആ
എന്നാലും അത് ചാടി പോകാൻ ചാൻസ് ഉണ്ട്.
വെയിറ്റ്.
അപ്പൊ ഗൈസ്, അമ്മേന്റെ പുതിയ ഐഡിയ ഇത്. മാക്സിന് അന്ന് അമ്മ ഉണ്ടാക്കണം എന്ന് പറഞ്ഞ ഈ സാധനം വെറുതെ ഇങ്ങനെ പൂപ്പൽ പിടിച്ച് പോയത് കണ്ടോ. എന്നിട്ട് അന്നേരം ഒരു കൊട്ട നിറച്ചെടുത്തിട്ട് ഇത് ഇതിന്റെ മേളിൽ കയറ്റി ഇതിന്റെ മേളിൽ കയറ്റിക്കൊണ്ട് കൊണ്ടുപോകാൻ നല്ല ഐഡിയ.
നീ നീ സ്കേറ്റിംഗ് ബോർഡ് എന്ന് പറഞ്ഞതുകൊണ്ട് എനിക്ക് വന്ന ഐഡിയ ആണ്. എനിക്ക് ഇങ്ങനെ നടക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ.
മറ്റേ വലിയ കയറ്, ആ കയറെടുത്തോ. ഇത് വലിക്കാൻ പറ്റുമോ?
നിനക്കെളുപ്പം.
ഏ, ഞാൻ എടുത്തോളാം. ദാ പിടി.
ആ കൊണ്ടോ. ഗുഡ് ഐഡിയ അല്ലേ?
ഇത്തിരി ഇങ്ങോട്ട് കയറ്റി സൈഡിൽ തിരിഞ്ഞ്
നമ്മുടെ മാത്തുവിന്റെ വണ്ടിയാ. എളുപ്പല്ലേ? സൈഡിലേക്ക് തട്ടി മാറ്റടാ. അങ്ങനെ അവിടെ ചാടുമ്പോ എങ്ങനെയാന്ന് അറിയത്തില്ല.
അതിൽ കൂടെ അങ്ങനെ പോകും.
ഒക്കോ നോക്കാം.
ആ, ഇത്രയൊക്കെ പോവുള്ളത്.
ഇല്ല വലിക്കടാ.
ഒന്നെങ്കിൽ ആ പൈപ്പ് മൊത്തമായിട്ട് ഇങ്ങോട്ടേക്ക് നിൽക്കും, അല്ല ഇവിടെ ഇങ്ങനെ കുടുങ്ങി ചാടി. അമ്മ ഈ ഫോണൊന്ന് പിടി. ഞാൻ ഈ പൈപ്പ് മൊത്തം അപ്പുറത്തെ സൈഡിലേക്ക് നീക്കാം. ദാ, പിടി. ദാ
പൈപ്പ്
പൈപ്പ് മൊത്തം ആ സൈഡിലേക്ക് അങ്ങ് നീക്കി വെച്ചാ പോരെ?
പൈപ്പ് ഒരു പ്രോബ്ലമാണ്.
ആ യെസ്.
പൈപ്പ് ഒരു പ്രോബ്ലമാണ്.
അമ്മ വാ.
കൂടെ അറിയാതെ നോക്കണേ.
അത് മറിയാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ അത് കൂടെ വന്നാ പോരെ അമ്മ? ഇന്റർലോക്കിൽ കൂടെ അതിൽ കൂടെ പോകാൻ അത്ര സ്മൂത്ത് ആയിരിക്കണം.
അതിനെ കൊറേ കൊറേ വലിക്കും.
എന്നാലും അത് ഇന്റർലോക്കിന് ഒരു ഒരു- ഒരു സിംഗിൾ മോഷനിൽ ഇങ്ങനെ സ്മൂത്ത് ആയി പൊക്കോളും. എനർജി കുറേ കുറവേ വേസ്റ്റ് ആവുമായിരിക്കുള്ളൂ. ഇതിലെ കൂടെ കൊണ്ടുവന്ന അത്ര ഇതൊക്കെ പാടൊന്നുണ്ടോ? ഇനി ഞാൻ എന്റെ ജോലി ചെയ്യട്ടെ. മാ- മാ- മാറ്.
മാത്തുവിന്റെ വണ്ടി ആയതുകൊണ്ട് എടുത്തപ്പോഴത്തേക്ക് അവൻ കൊര തുടങ്ങി കേട്ടോ. പക്ഷെ നല്ല ഐഡിയ കേട്ടോ, നമുക്ക് കൊട്ട പൊന്തിച്ച് കൊണ്ടുവരണ്ടല്ലോ.
Self propaganda.
ഉം നല്ല വെയിറ്റാ. ഇനി അത് വേണ്ട, ഇനി അത് തനിയെ കൊണ്ടുവന്നാൽ മതി. കൊട്ട എടുത്തോണ്ട്
എന്നെ മുണ്ട കാണില്ല. ഹലോ അമ്മ, അവിടെ പണി ചെയ്തോട്ടെ, ഞാൻ വലിച്ചോണ്ട് പോകും. ഞാനാ ഞാൻ പറഞ്ഞ ഐഡിയ അല്ലേ? അമ്മേനെ പണി കണ്ടോ ഇരുന്നോ, ഞാൻ അവിടെ ഇങ്ങനെ ഇരുന്നോളാം. ഉം, അത്
കൊല ഇറക്കാൻ വെക്കണം. വാക്കത്തി വേണം. വാക്കത്തി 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 വെച്ച് വെച്ച് വരുമോ? എന്നാ ഞാനത് വെട്ടിയിട്ട് തരാം.
ആ വെട്ടൊന്നും വേണ്ട,
അല്ലെങ്കിൽ കൊലയുടെ ഒരു വെയിറ്റും കൂടെ
ഞാൻ കുഴപ്പമൊന്നുമില്ല. എന്തായാലും കുറച്ച് ദൂരം നീ ഫ്രണ്ടില്ലേ?
ഫ്രണ്ടിലൊക്കെ ആ കുറച്ചുണ്ടോ? കുറച്ച് ഉണ്ട്.
പപ്പ ഇത് കണ്ടാലേ രസമുണ്ടോ? ഒന്നുമില്ലേ? കുറച്ച് വെയിറ്റില്ലേ? ഇതെന്താ ജന്തു? എന്തോ ജന്തു ഉണ്ടല്ലോ. ഇതെന്താ ജന്തു? കോക്രോച്ച്, കോക്രോച്ച് ഉണ്ട്. അമ്മ അടുത്തുള്ള മരം എടുത്തോ.
ആഹാ, നീ എന്തിനാ?
ഞാനോ ആ വലിച്ചോണ്ട് പോയി കഴിഞ്ഞില്ലേ? ഇനി ഇത്രയൊക്കെ വരും. നമ്മുടെ അടുത്തടുത്ത് കൊണ്ടുവരാം.
പതുക്കെ ചാടിക്കണേ, അല്ലേ മറിയും. പതുക്കെ പോട്ടെ, പതുക്കെ പോട്ടെ. ആ മറിഞ്ഞു. വലിച്ചിട്ട് നീങ്ങണില്ല.
ഇവിടെ എന്താ?
ഇങ്ങോട്ടാ ഞാൻ വലിക്കാം. Very good. അയ്യോ, എന്റെ കാല് വിരല് മടങ്ങിയോണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാ, വേദന. കൊണ്ടാ. ആ മുൻവശത്ത് മാത്തുവിന്റെ കൂടിന്റെ അവിടെ, മാത്തുവിന്റെ കൂടിന്റെ അവിടെ.
പോയി മാത്തു, നിന്റെ നിന്റെ വണ്ടി, മാത്തുവിന്റെ വണ്ടി. മാത്തു നോക്കൂ, തന്നെ എന്റെ വണ്ടി എടുത്ത് കാണിക്കണേ. നിനക്കോ വേണ്ട.
അല്ല ഗൈസ്, എന്റെ കൈ നോക്ക്, നല്ല രസമല്ലേ? പെയിന്റ് അടിച്ച പോലെ.
സച്ചു പെറുക്കാനില്ല കേട്ടോ,
ഞാൻ പെറുക്കൂല. I am sigma like that.
ഇപ്പുറത്തോട് കൊണ്ടുപോകാൻ പറ്റില്ല.
കുഴപ്പം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്.
ആ കുഞ്ഞു
അവിടെ ആ ഒരെണ്ണം ഉണ്ടായിരുന്നു, അവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു.
ആ കൊലയും കൂടെ എടുത്തു. ആ അവിടെ ഒരെണ്ണമുണ്ട്, അത് എടുക്കാൻ നേരത്തെ വിട്ടുപോയി.
ഞാൻ വേണ്ട, അവിടെ ഉണ്ട്, അവിടെ തെങ്ങില്ലല്ലോ. ഇവിടെ ഇല്ല.
അവിടെ ഒരെണ്ണം ഉണ്ടോ? എടുത്തിട്ട് വാ, ഞാൻ ഈ കൊല എടുത്തു തരാം.
ഇതാ
ആ അത്
എടുക്കാതെ
എടുത്തിട്ട് അത് വിട്ടുപോയതാ, എടുക്കാം.
മൊത്തം വേവുള്ളായിരുന്നു. എന്നാലും അമ്മേന്റെ ബുദ്ധിയാ വായ. എനിക്ക് എനിക്ക് എനിക്ക്
അല്ല, ഇടി മുഴങ്ങുന്നു. ആ മഴ തൂളാൻ തുടങ്ങിടാ.
കുറച്ച് മഴയല്ലേ ഉള്ളൂ.
കൊണ്ടുപോ, കൈ വേദനിക്കും നൂലങ്ങനെ ചുറ്റിയ. മുറ്റത്തുനിന്ന് സുഖം വലിക്കാൻ, പക്ഷെ ചിപ്സ് ഇട്ടതിനകത്ത് ഭയങ്കര ബുദ്ധിമുട്ടാ. മുറ്റത്തുനിന്ന് എളുപ്പമാ. എക്സാം കഴിഞ്ഞപ്പോ സച്ചുവിന് എക്സാം കഴിഞ്ഞപ്പോ സച്ചുവിന് ബോറടി മാറി കിട്ടിയില്ലേ, പണിയായി. അവിടെ ചെല്ലുമ്പോ മറിയും. നീ മടലെല്ലാം വെട്ടിക്കൂട്ടണം.
പിടിച്ചോ.
ഉം പിടിക്കണോ? മറിയൂല്ലേ? പിടിക്കാം.
അല്ല, അത് വേണ്ട,
അല്ല പിടിക്കാം, അല്ലേ മറിയും, പിന്നെ ഞാൻ പെറുക്കേണ്ടി വരും. പതുക്കെ. അയ്യോ പറഞ്ഞു.
എന്നാലും
ആ ഒരു കൊലയല്ലേ പോയുള്ളൂ, സാരമില്ല.
മുടങ്ങി പോയി.
അതെങ്ങനെയായാലും
നോക്ക്,
അത് നീ നൂലാത്തേല് ചുറ്റിയിട്ട്. അയ്യോ അതേ പോയി. അതവിടെ കിടക്കട്ടെ,
അതവിടെ ആ എല്ല് പൊട്ടി പോലെയുണ്ട്.
ഞാൻ വലിക്കാം.
അമ്മ വലിച്ചു. എന്നാലും അത്രയല്ലേ ഉള്ളൂ.
ഇവിടുന്ന് വലിക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാ. മറിയോടാ.
ഞാനത്ര വലിച്ചില്ലേ? എന്റെ ഇത് കൈ നോക്ക്, ഉണ്ടോ?
മുറ്റത്തുനിന്ന്
ചുളങ്ങി ചളങ്ങി പോയതുണ്ടോ ഇവിടെ? ഇവിടെ
മുറ്റത്തുനിന്ന് അതിന്റെ വെയിറ്റ് അങ്ങോട്ടായില്ല മറിയാനുള്ള സാധ്യത കണ്ടോ?
ഷാബാഷ്. നിങ്ങൾ വലിച്ചോണ്ട് കൊണ്ടാ പോയി, എന്നാലും കഴിഞ്ഞില്ലേ? ആ എന്റെ കൈ പോയി.
വെയിറ്റ് അങ്ങോട്ടേക്കാന്ന് വെച്ച് കഴിഞ്ഞാല് അങ്ങോട്ട് മറിയും.
ഞാൻ എന്നെ ഇങ്ങോട്ട് കയറി ഇടി മുഴങ്ങുന്നുണ്ട്. Mission successful. മറിച്ചിട്ടാ പോരെ.
അതില് നടക്കണ്ടേ, വഴിയല്ലേ.
ഞാൻ കൊണ്ടുപോവാം. അത് അവിടെ വെച്ചാൽ മതി.
ഇനി ഇനി എവിടെ പെറുക്കാനുള്ള? ഇനി പറമ്പിലാടാ, ഇനി ഈ വണ്ടി പറ്റൂല.
എന്നാ
ഇനി പറമ്പിലാ, പറമ്പിൽ എങ്ങനെ കൊണ്ടുവരാ?
നീ എവിടെ
ഇവിടെ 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 രണ്ട് തെങ്ങില്ല.
എവിടെ? ഞാൻ അവിടെ മൊത്തം നോക്കാം. ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. ദാ ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. നല്ലതാണ് മാ. ഇതിലെ നല്ല ഇത് ഈ രണ്ടെണ്ണം നല്ലതാ. ഓക്കെ, ആ നാലെണ്ണം ഉണ്ട്. അവനങ്ങനെ നോക്കിയിട്ടുണ്ട്. ഇപ്പം എന്നെ അവിടെ ഉണ്ടോ? അവിടെ ഇല്ല. അവിടെ ഒന്നുമില്ല. അവിടെ ഉണ്ടോ? Let me see. ഇവിടെ ഒന്നുമില്ല. ഈ ഇവിടെ ഇവിടെയും എല്ലാം എടുത്തോ. ഞാൻ നേരെ പോവാ. ആ ഞാൻ ഫ്രണ്ടിലാ ഫ്രണ്ടിലാ. ചക്ക വെരി ടേ. പക്ഷെ എനിക്ക് ചക്ക ഇഷ്ടമല്ല. അമ്മ അവിടെ ഇപ്പുണ്ട്. ഇവിടെ എന്നാ ഈ അബോമിനേഷൻ്റെ ഇടയ്ക്കൂടെ പോവാ. പണിയാ ഇതിൽ കൂടെ. അമ്മ പണിയെടുക്കുന്നുണ്ടോ? എൻ്റെ കൈയിൻ്റെ കളറ് മാറിപ്പോയി കണ്ടോ? ഈ കളറും ഈ കളറും തമ്മിൽ ഡിഫറൻസ് നോക്കാം. ആ അമ്മ കൊട്ട എടുത്തോണ്ട് വരുന്നു. വേറെ ഇനി അവിടെ അങ്ങോട്ട് കണ്ടെന്നു. യാ ഒറ്റ
ഒരെണ്ണം ഉണ്ടായിരുന്നല്ലോ, കണ്ടില്ലേ?
അവിടെ ഉണ്ടോ? ഇവിടെ ഞാനൊന്നും കാണുന്നില്ല. ദാ അവിടെ ഉണ്ടമ്മ. സൂം ചെയ്ത് വെച്ചോണ്ടിരിക്കുന്ന ഇത് കാണാമോ?
കോട്ടയ്ക്ക് പിടിക്കടാ.
ഞാനോ?
ആ വീഡിയോ എടുത്തോണ്ട്.
പിന്നെ എനിക്ക് ഞാൻ ഇങ്ങനെ പിടിക്കും.
അയ്യോ,
യാ അവിടെ അവിടെ ഉണ്ട് കുറച്ച്. ഇവിടെ ഇനിയുണ്ട്. ഇവിടെ കുറേ ഉണ്ടല്ലോ അല്ലേ? നടക്കൂല.
ഇതൊക്കെ കുലുങ്ങുന്നുണ്ട്.
കുലുങ്ങിനാണ് ഇപ്പൊ പൊട്ടിക്കാൻ പറ്റുമോ?
നാളെ പൊതിക്കുമ്പോ കരിക്കുണ്ടെങ്കിൽ അന്നേരം
വൈകുന്നേരം കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ നൂറ് നൂ നൂറ്റമ്പത് നൂറ് നൂറ്റമ്പത് കുടിക്കേണ്ടി വരും ഗ്ലാസ്. ഇങ്ങനെ കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം കൊണ്ട് ആ കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം അതന്നെ. ഇത് അത്ര ഈ സ്ഥലം നിറച്ചുണ്ടായിരുന്നു, ഇത് മൊത്തം നിറച്ചുണ്ടായിരുന്നു.
കേട്ടോ, അല്ലെങ്കിൽ
എന്നിട്ട് അപ്പുറത്തെ വീട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ വന്നു.
എന്താ ആൾക്കാര്?
എന്നിട്ട് അന്ന് കുറേ ഇങ്ങനെ പൊതിച്ചില്ല വെള്ളമൊക്കെ ഇത് ജെന്റ് കാൻസറൊക്കെ വന്നില്ലായിരുന്നു.
അത് തേങ്ങ ആട്ടാനേ
ആ അത് കുറേ ഇവിടെ ഉണ്ടായിരുന്നു, എണ്ണാൻ പോലും പറ്റൂല.
കൊറേ ആൾക്കാരാരാ
അപ്പുറത്തെ വീട്ടിൽ രണ്ടുപേരൊന്നുമില്ലായിരുന്നു.
അത് വെള്ളം കുടിക്കാൻ.
ആ വെള്ളം കുടിക്കാൻ വെറുതെ വന്നപ്പോൾ അവർ വെള്ളം കുടിച്ചു. ആ ഇന്നേരം ഇത് വെള്ളം കുടിക്കൂല. ഇന്നേരം ഇതെന്തിനാ
ഇല്ല, ഇത് പൊട്ടിക്കൂല, ഇത് പൊതിച്ചിട്ട് കൊടുക്കാൻ.
എന്നാ? ആ
പൊട്ടിക്കാനല്ല, തേങ്ങ അവിടുന്ന് കയറ്റി പോകും.
എവിടുന്ന് കയറ്റി പോവും? വേറെ സ്ഥലത്തേക്കാ? ഇന്നലെ പേരപ്പന് പൈസ കിട്ടുമോ? ചൊറിയുന്നു. My God. അതിനെപ്പ എന്നാ എനിക്കറിഞ്ഞാ പിടിക്ക പിടിച്ച് വലിക്കേണ്ടി വരും.
അയ്യോ, ഇത് ഞാനിനി അങ്ങനെ വേണ്ട വേണ്ട വേണ്ട, ഈ കൊട തന്നെ കൊണ്ട്.
പോയി അമ്മ പണിയെടുക്കുന്നു. അന്നേരം ഞാൻ അവിടെ ഇങ്ങനെ കുത്തിയിരിക്കുന്നു. അതെന്തിനാ അവിടെ പീസ് ഇങ്ങനെ വെച്ചേക്കണേ? എന്താ അമ്മ ഒറ്റ ഒരു ബ്രിക്ക് മാത്രം ഇവിടെ വെച്ചേക്കണേ?
അത് അത് ഇന്നലെ ഇവിടെ ഷീറ്റിടാൻ വേണ്ടിട്ട് കോണി
നേരെ not finish. എന്നാൽ ഇനി ഇതിലൂടെ ഒരിക്കലും പോകാൻ പറ്റൂല. എങ്ങനെയാലും ഈ ഇതൊക്കെ എങ്ങനെയാലും ഈ നടന്ന് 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 ഇവിടുന്ന് ഇങ്ങനെ ചാടി ഇത്രയും ദൂരെ ചാടണം. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ ചാടി ഇതിന് മുകളിൽ ചാടി കഴിഞ്ഞിട്ട് ഇങ്ങനെ അങ്ങ് ചാടിപ്പോവും. അതെല്ലാം മുകളിൽ ഇങ്ങനെ ചാടിയിട്ട് അന്നൂടെ അവിടെ പോയിട്ട് ഇങ്ങനെ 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 ചാടിപ്പോകണം. ഇതിനെക്കാട്ടും നല്ലത് ആ പാടത്തിൽ കൂടെ പോകണം. പാടല്ല, എന്നാലും ആ ഗ്രൗണ്ടിൽ കൂടെ പോകണം. പാടാണോ അത്? പാടാണോ? I don't know, I am just a kid. I think so. Yeah അപ്പുറമുണ്ട്. അമ്മ എവിടെ? ദാ അമ്മ. ഇനിയുണ്ടല്ലോ നാലെണ്ണം കൂടെ.
ഒരെണ്ണം
എടുക്കുന്നില്ല.
അവിടെ ഇനി ഒരെണ്ണം കൂടെ.
ഏ
ഞാൻ
ഇവിടെ വരെ എത്തി. അവിടെ അങ്ങ് അവിടെ തൊട്ട് ഇവിടെ വരെ എത്തി. എൻ്റെ കാല് വരെ, എൻ്റെ കാല് ഇവിടെ നിന്ന് എത്തി, ഇവിടെ വരെ എത്തി. ഇനി ഞാൻ അങ്ങോട്ട് പോകും. കരിക്കത്
മുഴുത്തോ
കരിക്കാണെങ്കിൽ ഇപ്പൊ പൊട്ടിക്കാവോ? അതിനറിയാത്ത
ഇത് മുഴുത്തോ.
അമ്മ എടുത്തോണ്ട് അങ്ങനെ അമ്മേൻ്റെ പണി കഴിഞ്ഞോ?
ആ അമ്മേടെ പണി കഴിയും.
നാലേ ഉള്ളൂ അവിടെ. Yeah. Hello hello bro. ഇവിടെ ഒന്നും. One two three four five six seven. ഇവിടെ നാലെണ്ണം ഞാൻ കണ്ടുള്ളൂ. ഞാനോ?
മാത്തു നോക്കുക, ഞാൻ കഷ്ടപ്പെടുന്ന കണ്ടിട്ട് മാത്തു നോക്കി നോക്കിയോ. പാവം പാവം, അവനുള്ള സഹതാപം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ?
കണ്ടോ? The power of zoom. ഞാൻ എത്ര ദൂരെ നടക്കുന്നതെന്ന് അറിയോ? The power of zoom. കഴിഞ്ഞു ഗൈസ്. ഞാൻ അതൊന്നും പറയുന്നത് കട്ടല്ലേ.
അപ്പൊ ഞങ്ങളുടെ പണി കഴിഞ്ഞു അല്ലേ? സച്ചു വന്നോണ്ട് എളുപ്പമായി.
എനിക്ക് ഗെയിം കളിക്കാം. എന്നാലും എനിക്ക് ടൈം കൂട്ടി തരൂല. അല്ല, ഇല്ലല്ലോ.
ഇടി മുഴങ്ങുന്നു, ഭയങ്കര ഇടി. അപ്പൊ തേങ്ങ പെറുക്കൽ കഴിഞ്ഞു കേട്ടോ. ഇനി നാളെ ചേട്ടായി ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് പൊതിച്ചിട്ട് കൊണ്ട് കൊടുക്കും. കൊണ്ട് കൊടുത്തിട്ട് ഇന്ന് പെറുക്കാനുള്ള പൈസ നാളെ എൻ്റെ കൈ കൊണ്ട് തരും. പൈസയൊക്കെ കൈ കൊണ്ട് തരും, എടുത്തോന്നും പറഞ്ഞ്. പക്ഷെ ഞാൻ എടുക്കൂല. ഞാനത് കൊണ്ടേ സൂക്ഷിച്ച് വെക്കും. സൂക്ഷിച്ച് വെച്ചിട്ട് പൈസ അത്യാവശ്യം വരുമ്പം ചേട്ടായി തന്നെ എടുക്കും. അങ്ങനെയാണ് സാധാരണ. കയ്യിൽ പൈസയൊന്നും ഇല്ലാതെ ബുദ്ധിമുട്ട് വരുമ്പം ചേട്ടായി എടുക്കും. പിന്നെ പൈസ കയ്യിൽ വരുമ്പം തിരിച്ച് അവിടെ തന്നെ കൊണ്ടുവെക്കും. അങ്ങനെ എൻ്റേതായ ആവശ്യങ്ങൾക്ക് ഞാനങ്ങനെ എടുത്ത് അനാവശ്യമായിട്ട് ഉപയോഗിക്കാറില്ല കേട്ടോ. അതുകൊണ്ട് ചേട്ടായി എനിക്ക് പൈസ കൊണ്ട് തരും. എൻ്റെ കയ്യിലാണെങ്കിൽ പൈസ അങ്ങനെ ഇരുന്നോളും. ഞാനങ്ങനെ ചിലവാക്കി കളയത്തില്ല, അനാവശ്യമായിട്ടൊന്നും ചിലവാക്കി കളയില്ല. അതുകൊണ്ട് എൻ്റെ കയ്യിൽ അങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ചേട്ടായി പൈസ എല്ലാ തവണയും തേങ്ങയൊക്കെ വിറ്റ് കഴിയുമ്പോൾ കൊണ്ടുതരും. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ.